ചിത്താരി സർവീസ് സഹകരണ ബാങ്കിൽ ഓണച്ചന്ത ആരംഭിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് എ പവിത്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Chithari service സഹകരണ ബാങ്ക് കേരള സർക്കാർ കൺസ്യൂമർ ഫെഡ് സഹകരണത്തോടെ ഓണം സഹകരണ വിപണന ഓണച്ചന്ത ആരംഭിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിൽ ബാങ്ക് പ്രസിഡന്റ് എ പവിത്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് സെക്രട്ടറി കരുണാകരൻ കുന്നത്ത് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എ ബാലൻ അധ്യക്ഷത വഹിച്ചു. പി കൃഷ്ണൻ, ടി ശാന്തകുമാരി, മധു കൊളവയൽ, രതീഷ് വെള്ളംതട്ട, വി നാരായണൻ, പ്രേമ, നിർമ്മല, നളിനി ഭാസ്കരൻ, കുഞ്ഞികൃഷ്ണൻ കൊളവയൽ, കെ വേണുഗോപാലൻ, രാധാകൃഷ്ണൻ പി, സനൽകുമാർ പി എന്നിവർ സംസാരിച്ചു. പി കെ പ്രജീഷ് നന്ദി പറഞ്ഞു. News bureau, Kasaragod.